Syed Mushtaq Ali ട്രോഫിയിലെ നിർണായക മത്സരത്തിൽ നിരാശപ്പെടുത്തിയിരിക്കുകയാണ് Kerala Cricket Team നായകൻ സഞ്ജു സാംസൺ. ആന്ധ്രയ്ക്ക് എതിരെ നടന്ന മത്സരത്തിലാണ് സഞ്ജു രണ്ടക്കം കാണാതെ പുറത്തായത്. ടൂർണമെന്റിലെ നോക്കൌട്ട് യോഗ്യതയിൽ നിർണായകമാകുന്ന ഈ കളിയിൽ വെറും 7 റൺസിലാണ് സഞ്ജു പുറത്തായത്. സുപ്രധാന പോരാട്ടത്തിൽ സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് ഒരു മികച്ച ഇന്നിംഗ്സ് പ്രതീക്ഷിച്ചിരുന്ന ആരാധകരെ വല്ലാതെ നിരാശരാക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനം. ഹൈദരാബാദിലെ ജിംഖാന സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ടോസ് നേടിയ ആന്ധ്ര കേരളത്തെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. പതിവ് പോലെ സഞ്ജുവും രോഹൻ കുന്നുമലും ചേർന്നാണ് കേരളത്തിന് വേണ്ടി ബാറ്റിംഗ് ഓപ്പൺ ചെയ്തത്. മിന്നും ഫോമിലുള്ള രോഹൻ 9 റൺസിൽ പുറത്തായി. ടീമിന്റെ രണ്ടാമത് വിക്കറ്റായാണ് സഞ്ജു സാംസൺ വീണത്. താളം കണ്ടെത്താൻ വിഷമിച്ച കേരള നായകൻ 12 പന്തിൽ നിന്നാണ് 7 റൺസ് എടുത്തത്. ഒരു ബൗണ്ടറി ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സഞ്ജുവിന്റെ വിക്കറ്റിന് തൊട്ടു പിന്നാലെ മുഹമ്മദ് അസ്ഹറുദ്ദീൻ നേരിട്ട ആദ്യ പന്തിൽ വീഴുക കൂടി ചെയ്തതോടെ കേരളം 3 വിക്കറ്റ് നഷ്ടത്തിൽ 36 എന്ന നിലയിലേക്ക് വീണു. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മിന്നും പ്രകടനത്തിന് ശേഷം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിക്ക് എത്തിയ സഞ്ജു ആദ്യ കളിയിൽ കിടിലൻ പ്രകടനമായിരുന്നു നടത്തിയത്. സർവീസസിന് എതിരെ നടന്ന മത്സരത്തിൽ 45 പന്തിൽ 75 റൺസ് അദ്ദേഹം അടിച്ചുകൂട്ടി. ഈ കളിയിൽ കേരളം വിജയിക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയ്ക്ക് എതിരെ നടന്ന രണ്ടാമത്തെ മത്സരത്തിൽ പക്ഷേ സഞ്ജുവിന് പ്രതീക്ഷിച്ച പോലെ തിളങ്ങാനായില്ല. 15 പന്തിൽ 19 റൺസ് എടുത്ത് അദ്ദേഹം പുറത്താവുകയായിരുന്നു. കേരളം ഈ മത്സരത്തിൽ തോൽക്കുകയും ചെയ്തു. ദുർബലരായ നാഗാലാൻഡിന് എതിരെ നടന്ന കളിയിൽ സഞ്ജു ഇറങ്ങിയില്ല. കേരളം തകർപ്പൻ ജയം ഈ മത്സരത്തിൽ നേടി. കരുത്തരായ മുംബൈക്കെതിരെ നടന്ന മത്സരത്തിൽ സഞ്ജു ടീമിലേക്ക് തിരിച്ചെത്തി. എന്നാൽ രണ്ടക്കം കാണാതെ പുറത്താകാനായിരുന്നു താരത്തിന് വിധി. 4 പന്തിൽ 4 റൺസ് എടുത്ത സഞ്ജു ഷർദുൽ താക്കൂറിന്റെ പന്തിൽ ക്ലീൻ ബൗൾഡ് ആവുകയായിരുന്നു. കേരളം പക്ഷേ ഈ കളിയിലും കിടിലൻ വിജയം നേടി. ഗോവയ്ക്കെതിരെയായിരുന്ന ടൂർണമെന്റിൽ കേരളത്തിന്റെ അടുത്ത കളി. മഴ മൂലം 13 ഓവറുകളായി ചുരുക്കിയ കളിയിൽ Sanju batting വെടിക്കെട്ട് നടത്തി. വെറും 15 പന്തിൽ 31 റൺസായിരുന്നു ഗോവയ്ക്കെതിരെ സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. ഈ മത്സരത്തിൽ മഴ നിയമപ്രകാരം കേരളം വിജയിക്കുകയും ചെയ്തു. അതേസമയം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ നോക്കൌട്ടിലേക്ക് യോഗ്യത നേടാൻ ഗ്രൂപ്പിൽ ആദ്യ 2 സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യണം. 5 ഗ്രൂപ്പുകളിലെയും ആദ്യ 2 സ്ഥാനക്കാർക്കാണ് നോക്കൌട്ട് റൗണ്ടിലേക്ക് യോഗ്യത നേടുക. ഇതിൽ ഗ്രൂപ്പിൽ ഒന്നാമത് ഫിനിഷ് ചെയ്യുന്ന 5 ടീമുകളും ഒപ്പം ആറാമത്തെ മികച്ച ടീമും നേരിട്ട് ക്വാർട്ടറിലെത്തും. ശേഷിക്കുന്ന 4 ടീമുകൾ പ്രീ ക്വാർട്ടറിന് യോഗ്യത നേടും. നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാമതാണ് കേരളം. ആദ്യം കളിച്ച 5 മത്സരങ്ങളിൽ 4 ജയമാണ് സഞ്ജുവിന്റെ ടീം നേടിയത്.